ആരുടെ കൈ പൊക്കിയാലും ആദ്യകാലത്ത് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയും പിന്നീട് അത് PR work കൊണ്ട് ജയിച്ചു എന്നുള്ളത് ഈ സീസൺ ആ വിന്നർ അനുഭവിക്കേണ്ടി വരും, ഉറപ്പാണ്.
വരും, അതാരാണെങ്കിലും.
പിന്നെ ആരാണെങ്കിലും.
ഓക്കെ.
ഇപ്പം അനീഷ് ആയിക്കോട്ടെ,
അത് കഴിഞ്ഞ സീസണിലെ കേൾക്കുന്ന പോലെ വിന്നറിനെ കേൾക്കുന്ന പോലെ രീതിയിലേക്കായിരിക്കും.
കഴിഞ്ഞ സീസണിന് പിന്നെയും അത് പിന്നെ അവരത് ടോപ്പിക് ആക്കി എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ സീസണിൽ ബിഗ് ബോസിന് തന്നെ അതൊരു അകത്ത് തന്നെ ഇതൊരു കോൺട്രവേഴ്സ്യൽ സാധനമായിട്ട് വന്നു. BIGG BOSS അത് കൊടുത്തു, PR വിഷയം തന്നെ വലിയൊരു ടോപ്പിക്കായി മാറി.
വന്നു
അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു തോന്നലാണ്, ഈ BIGG BOSS സീസണിൽ ആര് വിന്നറായാലും ആ സീസൺ വിന്നർ ചിലപ്പോൾ തുടക്ക സമയത്ത് സെലിബ്രേറ്റ് ചെയ്യപ്പെടാം, പിന്നെ പറയും ഏവനും വിന്നർ ആയിക്കൂടെ, PR ഇല്ലേ എന്നൊക്കെ പറയും.
മാറി. ആ പഴി കേൾക്കേണ്ടി വരും. വരും. ആക്ച്വലി PR ഉണ്ടെങ്കിൽ വിന്നർ ആവാൻ പറ്റൂ.
അങ്ങനെ PR ഉണ്ടെങ്കിൽ മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തേ വേണം.
അതെ.
പക്ഷെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്താൽ മതി എന്നുള്ളതാണ്.
ആ കോണ്ടന്റ് പുറത്ത് വരണം. അതെ ആണ്.
PR ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊക്കെ എവിടെ എത്തിയെന്ന്.
യെസ്.
ഈ LGBTIQ ഇങ്ങനെ ഒരു മനുഷ്യനൊരു മനുഷ്യനെ പ്രണയിക്കാൻ പറ്റും. അതിനൊരു പ്രായം പ്രശ്നമല്ല, ഒരു ജെൻഡർ പ്രശ്നമല്ല, ഒരു സ്വത്വം പ്രശ്നമല്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലാതെ ഒരു പട്ടീനെ പൂച്ചനെയൊക്കെ പ്രേമിച്ച് വിവാഹം കഴിക്കണമെന്നൊക്കെ ലോകത്തിന്റെ ഏതെങ്കിലും കോണിലിരുന്ന് ഒരാൾ പറഞ്ഞു എന്ന് കരുതി അത് ഞങ്ങൾ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കണം എന്ന് പറയുന്നത് വലിയ സങ്കടമാണ്.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അഭിഷേകായിരുന്നു ഇതിനെ LGBTQ against ആയിട്ട് നിന്നുള്ള രീതിയിലേക്ക് സംസാരിച്ചു. ഇപ്രാവശ്യത്തിൽ ലക്ഷ്മി സംസാരിച്ചിരുന്നു. പ്രത്യേകിച്ച് നൂറാദിനടുത്ത് അവർ വീട്ടിൽ പോലും കയറ്റില്ല എന്നുള്ള സാധനം പുറത്ത് അത്രത്തോളം അകത്തും പുറത്തും വിവാദ ഒരു കാര്യം. അപ്പം അത്തരം സ്റ്റേറ്റ്മെന്റുകളോട് എന്താ മറുപടി?
ഇപ്പം ലക്ഷ്മി പറഞ്ഞില്ലേ വീട്ടിൽ കയറ്റില്ല എന്നുള്ളത്, അവരുടെ ലക്ഷ്യമായിരിക്കണം ഈ ഇങ്ങനെ ഒരു ക്യൂറായിട്ടുള്ള കുട്ടി.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ അവസ്ഥ തന്നെ പറയാം.
ഉം.
18-ാം വയസ്സിലെ വീട്ടിൽ നിന്ന് അങ്ങനെ ക്യൂർ വിഷയങ്ങൾ കാരണം ബുദ്ധിമുട്ട് കാരണം പുറത്താക്കപ്പെടുമ്പോൾ പുറത്താക്കി വല്ല ക്രിമിനലായിട്ട് മാറണമെന്നായിരിക്കും അവരുടെ ലക്ഷ്യം. അല്ലാതെ അവർ സെക്യൂർ ആവണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല.
ഉം.
കാരണം വീട്ടിൻ്റെ തുണയിൽ നിൽക്കുന്ന ഒരു കുട്ടി ഭയങ്കര സേഫ് ആയിരിക്കുമല്ലോ.
ഉം.
അതല്ല, സേഫ്റ്റി കൊടുക്കരുത്. അപ്പം അങ്ങനത്തെ ഒരു കുട്ടി നിങ്ങളെ കുടുംബത്തിൽ ജനിക്കണമെങ്കിൽ ലക്ഷ്മി പറഞ്ഞ പോലെ കുടുംബത്തിൽ അങ്ങനെ ഒരു കുട്ടി ജനിച്ചാൽ ഒന്നുകിൽ ഭ്രാന്തനായിട്ട് കരുതുക, അല്ലെങ്കിൽ വല്ല പുറത്താക്കി അവൻ വല്ല ലഹരിക്ക് അടിമയോ അല്ലെ വല്ല ക്രിമിനലോ വലിയ അങ്ങനത്തെ ഏതെങ്കിലും ഒരു വൃത്തികെട്ട മനുഷ്യനായിട്ട് മാറണം എന്നാണ് നിങ്ങൾ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മറുപടി എങ്കിൽ അതിനൊരു എന്താ പറയട്ടെ, നിങ്ങൾക്ക് ഇനി വിദ്യാഭ്യാസം തന്നിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അല്ലാതെ ഞാൻ പഠിച്ചിടത്തോളം ഒരു ക്യൂറായിട്ടുള്ള ഉള്ള ആളാണെന്ന് കണ്ടാൽ നിങ്ങൾ ആള് സേഫായിട്ട് വീട്ടിൽ തന്നെ നിർത്താൻ നോക്കുക. കാരണം അങ്ങനെ സേഫ്റ്റിയിൽ നിർത്തിയാൽ മാത്രമേ അത് നല്ലൊരു മനുഷ്യനായിട്ട് മാറത്തുള്ളൂ.
ഉം. ഉം.
അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നശിക്കാൻ വലിയ എളുപ്പമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ.
ഈ പലപ്പോഴും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മറ്റു രാജ്യങ്ങൾ എന്നുള്ള രീതിയിലേക്ക് ഇതിനെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടെന്നുള്ള രീതിയിലേക്ക് നിയമ സംവിധാനങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പം എന്ത് തോന്നുന്നു, ഈ വ്യവസ്ഥ മാറണോ?
പലപ്പോഴും പലരും പല മീഡിയയിൽ വന്നിരുന്നിട്ട് പറയുന്നുണ്ട് ഇത്ര രാജ്യങ്ങൾ ബാൻ ചെയ്തതല്ലേ എന്ന്.
അതെ.
തിരിച്ചല്ലേ പറയേണ്ടത്? പല രാജ്യങ്ങളും ബാൻ മാറ്റിയതല്ലേ? നമ്മൾ ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളും ബാൻഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്. ഏത് കുറേ നാളുകൾക്ക് മുന്നേ ആ പല രാജ്യങ്ങളും എന്റെ വിശ്വാസം 2017 ഇന്ത്യയിൽ പോലും ബാൻ മാറ്റിയത്. നമ്മൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഒരിടത്തും എത്തിയിട്ടില്ല.
ഓക്കെ. ഉം.
അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പറയണം, പല രാജ്യങ്ങളും ബാൻ മാറ്റി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്, അല്ലാതെ പല രാജ്യങ്ങളും ബാൻ ആക്കി തുടങ്ങിയെന്നല്ല പറയേണ്ടത്.
ഉം. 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 ഓക്കെ.
ഇനിയിപ്പം റെസ്ട്രിക്ഷൻസ് ഒക്കെ പല രാജ്യങ്ങളിലും ഉണ്ട്. അതിപ്പം ആർക്കാ ഇല്ലാത്തത്?
ഉം. പലപ്പോഴാണെങ്കിലും ഗേ കപ്പിളാണെങ്കിലും പോയിട്ട് UK-ലൊക്കെ പോയിട്ട് വെഡിങ്ങിന് വേണ്ടിയിട്ട് അപ്പോൾ പലരും നമ്മൾ പരിചയമുള്ളവരെ വരെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്കിവിടെ അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ലേ?
ഇല്ല.
ആ.
നമ്മൾ ഇവിടെ ഇപ്പോഴും ലീഗൽ മാരേജ്, ലീഗലും എനിക്ക് എൻ്റെ അറിവിന്റെ പരിമിതിയായിരിക്കും, ലീഗൽ മാരേജിന്റെ സാധ്യത ഗേ കപ്പിൾസിന് സാധ്യമാണോ എന്നുള്ളത് ചോദിച്ചാൽ അറിയില്ല എന്നുള്ളത്.
ആ. ആ.
അത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ മാറി വരുന്നതേ ഉള്ളൂ, ഭയങ്കരമായിട്ട് നേടിയെന്ന് അവകാശപ്പെടുന്നില്ല.
ഓക്കെ. ആ. ഓക്കെ. ഉണ്ട്. നമ്മളിപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമുള്ള സംഭവം കൂടിയാണ് ഷോർട്ട് പീരീഡിൽ ഇത്രയും കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ എപ്പോഴെങ്കിലും ഒരു ഇത് മാറ്റി നിർത്തലിൻ്റെയോ അവഗണിക്കലിൻ്റെ ഒരു കയ്പുണ്ടായി കിട്ടിയിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് കേട്ടോ അതൊക്കെ പണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി ഒരു ഇൻക്ലൂസീവ് സ്പേസ് ഇപ്പം kerala ത്തിനകത്ത് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള, ഇന്ന് സ്വയം അവകാശപ്പെടുന്നതല്ല കേട്ടോ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരെയും കൂടി കണക്ട് ചെയ്ത് പറയണം, അത്തരം മനുഷ്യരെ കാണുന്ന എല്ലാ സ്പേസിലും എന്നെ കാണാറുണ്ട്.
ഉം. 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 ഓക്കെ. ആ.
എന്നുവെച്ചാൽ നാദിർ എന്ന വ്യക്തിനെ കാണാറുണ്ട്.
ഉം.
എനിക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പരിപാടികളിൽ ഗസ്റ്റായിട്ടും ഇനാഗുറേഷനും വലിയ പൊതുവേദികളിലൊക്കെ എന്നെയും വിളിക്കാറുണ്ട്.
ഉം. ഉം.
സർക്കാർ പരിപാടികളടക്കം ഞാൻ പങ്കെടുക്കാൻ എനിക്ക് പറ്റാറുണ്ട്.
ഓക്കെ.
അപ്പം എല്ലാ സംവിധാനത്തിലും എന്നെ കാണാൻ പറ്റുന്നത് ഒരു ഇൻക്ലൂസീവ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം.
അതെനിക്ക് തോന്നുന്നു അത് വലിയൊരു അച്ചീവ്മെന്റ് അല്ലേ kerala ത്തിൽ അങ്ങനെ ഒരു സ്പേസ് കിട്ടിയ ഒരു ട്രാൻസ് പേഴ്സൺ ആയിട്ട് മാറുക എന്നുള്ളത്.
ഉണ്ട്. ഉം. ഉണ്ട്.
പലരും വരുന്നുണ്ട്, പലരും പലയിടങ്ങളിലുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് കുറച്ചുകൂടി മൾട്ടിപ്പിൾ ആ സ്പേസിനെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
ന്യൂസ് റീഡിങ് ആയിക്കോട്ടെ, ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഇനാഗുറേഷൻസ്, സ്കൂൾ, കോളേജ് എല്ലായിടത്തും എത്താൻ പറ്റാറുണ്ട്.
ഓക്കെ. ആ. ഉം. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ പലപ്പോഴാണെങ്കിലും കുറേയേറെ ജനപിന്തുണ കിട്ടിയിട്ടുണ്ട്. നാദിർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ സീസണിൽ വരുന്ന സമയത്ത് 2 വീക്സ് പോലും നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. അവിടെയാണ് ഒരു 96 ഡേയ്സ് നിൽക്കുന്നത്, ഇത്ര ഇഷ്ടം കിട്ടുന്നത് എന്നുള്ളത്.
അതെ,
അപ്പോൾ അതേ അങ്ങനെ രണ്ടാഴ്ച പോലും ഞാൻ നിൽക്കാൻ പറ്റുമോ എന്നൊരു സംശയം വരാൻ കാരണം കമ്മ്യൂണിറ്റിക്ക് പുറത്ത് അത്രത്തോളം സപ്പോർട്ടില്ല, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട് എന്നുള്ള ചിന്തയും കൂടി കൂടിയാണ്. അപ്പോൾ ഈ സപ്പോർട്ട് ആളുകളിൽ നിന്ന് കിട്ടുമ്പോൾ വീണ്ടും കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രോഗ്രാംസോ കാര്യങ്ങളോ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഒരു എതിർപ്പ് വരുന്നുള്ളൊരു പേടി ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായിട്ടും എൻ്റെ ലൈഫിനെ അത് ബാധിക്കാറുമുണ്ട്.
ഉണ്ട്. ഉണ്ട്. ആ.
ചില സമയത്ത് ഞാൻ സൈലൻ്റായിട്ട് ഇരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉണ്ട്. ശരിക്കും ഏത് ആ.
സൈലൻ്റായിട്ട് എനിക്കിരിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ എൻ്റെ ഒരു കരിയർ ഗ്രോത്തിന്, എൻ്റെ ഒരു നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വളരെ കമ്മ്യൂണിറ്റി വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് പേഴ്സണലി പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ആ. ആ. ഉണ്ട്.
എൻ്റെത് തോന്നലാണ്.
ആ. അങ്ങനെ ഒരു ഉണ്ടായിട്ടുള്ളൊരു വിഷയം എന്താ ശരിക്കും? ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴുള്ളൊരു ദോഷം ശരിക്കും ഉണ്ടായിട്ടുണ്ടോ എന്തെങ്കിലും?
വിഷയം എന്നുള്ളത് പൊതുവെ ഇത്തരം പൊളിറ്റിക്കൽ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ എന്തായാലും മാസ് ഓഫ് അറ്റാക്കിങ് ഫീൽ ചെയ്യാറുണ്ട്.
ഉം. ആ.
ആ മാസ് ഓഫ് അറ്റാക്കിങ് ഫീൽ ചെയ്യുന്ന സമയത്ത് അത് അവസരങ്ങളെ ബാധിച്ച് ആ അവസരങ്ങളൊന്ന് കുറയാൻ കാരണമാവുന്നുണ്ട്.
ഉം.
ഒരു നെഗറ്റീവ് ഫെയിം.
ഉം.
എനിക്ക് നെഗറ്റീവ് ഫെയിം വളരെ കുറവാണെന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം. ഓക്കെ.
കാരണം നെഗറ്റീവ് ഫെയിം വളരെ കുറവാന്നുള്ളതിന് ഒരു എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലായിടത്തും എന്നെ കാണാൻ പറ്റാറുണ്ട്. അത് എന്നെ വിളിക്കുന്നതുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
അവിടെയൊക്കെ ഞാൻ സ്വീകരിക്കപ്പെടുന്നതും അതുകൊണ്ടാണ്.
ആ.
അതൊരു പക്ഷെ നാദിറയെ ഒരു ട്രാൻസ് പേഴ്സൺ ആയിട്ടല്ല അവർ വിളിച്ചിട്ടുണ്ടാവുക. പലരും പലരും എടുത്ത് അതെ, എന്നെ ഞാനൊരു സിനിമയിലുള്ള അല്ലെങ്കിൽ ന്യൂസ് റീഡിങ് അങ്ങനെയുള്ള ഒരാളായിട്ടാണ് എന്നെ പലപ്പോഴും അവർ സ്വീകരിക്കുക, നാദരായിട്ട്.
ഒരു വ്യക്തിയായിട്ടും ഒരു ആർട്ടിസ്റ്റ് ആയിട്ടാണ് കാണുന്നത്. ശരിക്കും കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ആവശ്യം വരാറുണ്ട്. ഇപ്പോൾ അതായത് ഇത്ര പബ്ലിക് ഫിഗറായിട്ട് ഇത്രത്തോളം ഫേസ് വാല്യൂ ഉള്ള ഒരാളാണ്, ഈ റീച്ച് ഉള്ള ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കമ്മ്യൂണിറ്റി വിഷയങ്ങളിലൂടി നാദിറ ഇടപെടണം, കമ്മ്യൂണിറ്റിയോട് സംസാരിക്കണം എന്ന് ആവശ്യപ്പെടാറുണ്ടോ?
ഇല്ല, അത് നമുക്കങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല. ആ.
ഇപ്പം ഞാൻ വളരെ സെലക്റ്റീവാണ് ചില വിഷയങ്ങളിൽ. ഇപ്പം ഞാൻ പൊതുവെ കമ്മ്യൂണിറ്റി അഭിപ്രായങ്ങളിലെല്ലാം കൈയടിക്കുന്ന ഒരാളുമല്ല ഞാൻ.
ഓക്കെ. ആ.
എനിക്ക് കമ്മ്യൂണിറ്റി അഭിപ്രായങ്ങളോട് വിരോധമുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞാനത് മീൻസ് ഇല്ല, തുറന്നു പറഞ്ഞാൽ അതൊരു മാസ് ഓഫ് അറ്റാക്കിങ് ഞാൻ നേരിടേണ്ടി വരും.
അത് തുറന്നു പറയാറുണ്ടോ? ഇല്ല. ഈ പലപ്പോഴും വെച്ചാൽ കമ്മ്യൂണിറ്റി ഭാഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും ഒരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടായിരിക്കും, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും ഇതിലൊരു സ്പ്ലിറ്റോ അല്ലെങ്കിൽ ഒരു ചേരിതിരിവോ ഇപ്പോൾ അഭിപ്രായങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഉണ്ട്.
പിന്നെ വ്യത്യസ്തമായ അഭിപ്രായമുള്ള ആളുകൾ തന്നെയാണ് കമ്മ്യൂണിറ്റിൻ്റെ അകത്തുള്ളത്. കമ്മ്യൂണിറ്റി പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടാട്ടെ.
അതെ അതെ, ആ വാക്ക്. ആ.
അതെ. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ വളരെ സെലക്റ്റീവ് ആണ്. ഞാൻ അവകാശ സമര പോരാട്ടങ്ങളിലൊക്കെ തന്നെ ആദ്യകാലം തൊട്ട് ഈ നിമിഷം വരെ നിന്നിട്ടുള്ള ഒരാളാണ്.
ഓക്കെ. ആ.
ഇനി അത് നിൽക്കുക തന്നെ ചെയ്യും. പക്ഷേ എല്ലാ കോപ്രായങ്ങളെ കൈയടിക്കാൻ പറ്റില്ല.
ഇല്ല.
എനിക്ക് പലപ്പോഴും നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന പല വിഷയങ്ങളും മാനസികമായിട്ടും എനിക്ക് ഇറിറ്റേഷനാണ് ചില സമയത്ത് അത് കാണുന്നത്.
ആ. ആ. ഓക്കെ. ആ.
പക്ഷെ അതിനൊരു പൊളിറ്റിക്സ് ഉണ്ടെന്നോ ചരിത്രമുണ്ടോ ആയിരിക്കാം, ചരിത്രമുണ്ട്, അത് കാലഘട്ടത്തിനനുസരിച്ച് മാറണ്ടേ. ചിലപ്പോൾ അതിന് വാദമായിട്ട് പലരും വന്നേക്കാം.
ഉം.
ഒരിക്കലും ഞാൻ സമ്മതിച്ചു തരില്ല. ഒരിക്കലും.
ഉം.
ചിലപ്പോൾ അത് ഒരു പൂർവ്വകാല ചരിത്രം അതിനുണ്ട്, അത് അന്നത്തെ അവസ്ഥ അതാണെന്ന് ഞാൻ സമ്മതിക്കാം.
ഉം.
പക്ഷെ ആ അവസ്ഥയാണ് ഇന്നും എന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉണ്ട്.
അതുകൊണ്ട് ചില ഇടപെടലുകൾ ഈ ട്രാൻസ് പേഴ്സൺസിന്റെ ചില ഇടപെടലുകളൊക്കെ ഭയങ്കരമായിട്ട് എതിർക്കുന്ന ഒരാളാണ് ഞാൻ.
ആ. ഉം. ഉം.
ആ എതിർപ്പുകൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഞാൻ തുറന്ന ഒരു വേദിയിൽ ഇങ്ങനെ പറയുന്നത്.
ഓക്കെ. ഓക്കെ. ഇപ്പൊ പൊതുവേ എന്നുള്ള രീതിയിലേക്ക് കമ്പാരിറ്റീവ്ലി അധികം ഹേറ്റ് ഇല്ലാത്ത ഒരാളാണ് നാദിറ. കുറേ സപ്പോർട്ടീവ്സ് ആണ് എങ്കിൽ പോലും ഉണ്ടാവാറുണ്ട്. അപ്പം ഇത്തരം ശരിക്കും വിമർശനങ്ങൾ പലപ്പോഴും വരുന്നത് നമ്മളൊരു ഇപ്പൊ കമ്മ്യൂണിറ്റിയുടെ ഭാഗം, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ വരുന്നു അങ്ങനെ തോന്നുന്നുണ്ടോ?